ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ ചരമദിനമാണിന്ന്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻനിര നേതാക്കളിൽ പ്രധാനിയായ സർദാറിനെ രാജ്യമോർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പ്രതിമയിൽ മാത്രമായി നമ്മുടെ രാജ്യത്ത് അവശേഷിച്ചിരിക്കുകയാണ്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഗുജറാത്തിലെ ആനന്ദ് താലൂക്കിൽപ്പെട്ട കരംസദ ഗ്രാമത്തിലെ ഒരു കർഷക കുടുംബത്തിലാണ് സർദാർ വല്ലഭായ് പട്ടേൽ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ മഹാത്മാഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജീവിതം മാറ്റിമറിച്ചത്. ഗാന്ധിജിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജോലി ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗുജറാത്തിലെ കോൺഗ്രസിന്റെ അധ്യക്ഷനായി സർദാർ വല്ലഭായ് പട്ടേൽ തെരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം അഞ്ഞൂറിലധികം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ സംയോജിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. എന്നാൽ പട്ടേൽ എന്ന വികാരത്തെ ഗുജറാത്തിൽ വോട്ടാക്കി മാറ്റാനാണ് ആർ എസ് എസും പിന്നീട് ബി ജെ പി സർക്കാരും ശ്രമിച്ചത്. ഐക്യ ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച പട്ടേലിന്റെ പ്രതിമ സ്ഥാപിക്കുന്ന ഇവർ തന്നെയാണ് വർഗീയ ചേരിതിരിവുകൾ ഈ രാജ്യത്ത് സൃഷ്ടിക്കുന്നതും. News desk Kairali news.